നിലമ്പൂരിൽ LDFിനെ തകർത്ത് വലിയ വിജയമാണ് കോൺഗ്രസും UDFും നേടിയത്. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച CPM Nilambur seat നിലനിർത്താനാകുമെന്ന പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നു. എന്നാൽ കൃത്യമായ ആസൂത്രണത്തോടെ കരുക്കൾ നീക്കിയ കോൺഗ്രസ് CPMിനെ നിലമ്പൂരിൽ എല്ലാ അർത്ഥത്തിലും അടപടലം പൂട്ടുകയായിരുന്നു. ഇതോടെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വിജയിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിലുണ്ടായി എന്നത് സത്യമാണ്. അതിന്റെ ചുവട് പിടിച്ച് നേതാക്കന്മാരിൽ പലരും മന്ത്രിക്കുപ്പായം വരെ തയ്പ്പിച്ചും കഴിഞ്ഞു. ഇവിടെ കോൺഗ്രസുകാരെ ഓർമ്മിപ്പിക്കാനുള്ളത് അത്ര എളുപ്പത്തിൽ പിടിക്കാൻ സാധിക്കുന്ന സംസ്ഥാനമല്ല കേരളം എന്നതാണ്. കാരണം ഏറ്റവും കുറഞ്ഞത് 50 സീറ്റുകളെങ്കിലും കോൺഗ്രസ് വിജയിച്ചെങ്കിൽ മാത്രമേ UDFിന് കേരളം ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. ശേഷിക്കുന്ന സീറ്റുകൾ ലീഗും മറ്റ് ചെറിയ കക്ഷികളും പിടിച്ചെടുത്താൽ മാത്രമാണ് LDFിനെ താഴെയിറക്കാൻ സാധിക്കൂ. നിലവിലെ അവസ്ഥയിൽ LDFിന്റെ കയ്യിലിരിക്കുന്ന 28 സിറ്റിംഗ് സീറ്റുകളെങ്കിലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ മാത്രമാണ് LDF ഭരണത്തിന് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമറന്ന് നേതാക്കന്മാരിപ്പോഴേ സർക്കാരുണ്ടാക്കാൻ ഉടുപ്പ് തയ്ക്കുകയാണെങ്കിൽ അതുമിട്ട് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നാണ് പറയാനുള്ളത്. ഇക്കാര്യം വീണ്ടും സംസ്ഥാന കോൺഗ്രസിലെ നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കുകയാണ് സാക്ഷാൽ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനായിട്ടാണ് രാഹുൽ ഗാന്ധി മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ വിമാനമിറങ്ങിയത്. പരിപാടിക്ക് പിന്നാലെ തലസ്ഥാനത്തെത്തിയ രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ പ്രധാന നേതാക്കന്മാരെ AK ആന്റണിയുടെ വീട്ടിലേക്ക് വിളിപ്പിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. രാഹുലും ചൂണ്ടിക്കാട്ടിയത് നിലമ്പൂരിലെ വിജയം മറക്കണമെന്ന് തന്നെയാണ്. ആ അധ്യായം അടഞ്ഞു കഴിഞ്ഞു. ഇനി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. അല്ലാതെ നിലമ്പൂർ ജയിച്ചു, ഇതോടെ കേരളം പിടിച്ചടക്കിയെന്ന് കരുതരുതെന്നും രാഹുൽ ഗാന്ധി നേതാക്കന്മാരെ ഓർമ്മിപ്പിച്ചിട്ടാണ് ഡൽഹിക്ക് മടങ്ങിയത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMിനും BJPക്കുമെതിരെ കോൺഗ്രസ് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കണമെന്നും മുതിർന്ന നേതാക്കളുമായി സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ ഉപദേശം നൽകിയിട്ടുണ്ട്. അമിത ആത്മവിശ്വാസം മാറ്റിവെച്ച് നേതൃത്വം യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിക്കണം. LDF സർക്കാർ എല്ലാ മേഖലകളിലും പരാജയമാണ്. എന്നിരുന്നാലും അവരുടെ സംഘടനാ ശക്തിയെ കുറച്ചു കാണരുത്. BJPക്കും സംഘടനാ ശക്തിയുണ്ടെന്ന് രാഹുൽ ഓർമ്മിപ്പിച്ചു. ഈ പാർട്ടികളെക്കാൾ പിന്നിലാണ് കേരളത്തിലെ കോൺഗ്രസിന് സംഘടനാ ശക്തിയെന്നും അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ജാഗ്രത പാലിക്കണമെന്നും രാഹുൽ നേതാക്കളെ ഉപദേശിച്ചു. മുതിർന്ന നേതാക്കളുമായുള്ള രാഹുൽ ഗാന്ധിയുടെ കൂടിക്കാഴ്ച ഏകദേശം 20 മിനിറ്റാണ് നീണ്ടുനിന്നത്. രാഹുലിന്റെ ഇടപെടൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ കണ്ണു തുറപ്പിച്ചുവെന്ന് താൽക്കാലികമായി ആശ്വസിക്കാം.